ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും 2025 ഫെബ്രുവരി 2 മുതൽ 11 വരെ. അലക്സാണ്ടർ ജേക്കബ് IPSന്റെ പ്രഭാഷണം ഫെബ്രുവരി 5-ന്.
ഇന്ത്യ സ്റ്റോറി നാടകയാത്രയ്ക്ക് സ്വീകരണം നൽകി. രണ്ടാറിൽ നടന്ന സ്വീകരണ യോഗത്തിൽ നാടക അവതരണവും നടത്തി. ഇന്ത്യ സ്റ്റോറി നാടകയാത്രയ്ക്ക് രണ്ടാറിൽ സ്വീകരണം നൽകി. കെ മോഹനൻ, പി കെ രാഘവൻ എന്നിവർ ചേർന്ന് ജാഥയെ സ്വീകരിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന നിർവാഹക സമിതി അംഗം പി കെ തങ്കച്ചൻ സ്വീകരണം ഏറ്റുവാങ്ങി. K K Bhaskaran, D Ullas, V K Vinod, Susie Kuttippuzha, M K Asainar, K Mohanan എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഇന്ത്യ സ്റ്റോറി നാടക അവതരണം നടത്തി. സ്ത്രീകൾ അടക്കം നൂറുകണക്കിന് ആളുകളാണ് നാടകം കാണാനായി എത്തിയത്.
പ്രിയമുള്ളവരെ, അവസാന നിമിഷത്തിൽ വളരെ അപ്രതീക്ഷിതമായി സംഭവിച്ച ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം.
News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.